ഗുരുവായൂർ നഗരസഭയ്ക്ക് മുന്നൂറ്റി അറുപത്താറ് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപ വരവും മുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ ചെലവും നാല് ദശാംശം ആറ് ഒമ്പത് കോടി രൂപയുടെ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അവതരിപ്പിച്ചു. സമഗ്ര ദ്രവമാലിന്യ സംസ്കരണ പാക്കേജ്, നഗരത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വികസനം എന്നിവയ്ക്കായി നൂറ് കോടി മാറ്റിവെച്ചിട്ടുണ്ട്. കാർബൺ വിമുക്ത ഗുരുവായൂരും ബജറ്റ് വിഭാവനം ചെയ്യുന്നുണ്ട്. ഭിക്ഷാടന വിമുക്ത ഗുരുവായൂരിനായി ഉദയ ഹോം പദ്ധതി ഒരു കോടി ചെലവിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. നിർധന വിഭാഗങ്ങൾക്ക് നഗരസഭാ ശ്മശാനം സൗജന്യമാക്കിയതായി ബജറ്റിൽ പ്രഖ്യാപിച്ചു. നഗരത്തിന്റെയും മറ്റ് പ്രദേശങ്ങളുടെയും സന്തുലിത വികസനം ത്വരിതഗതിയിലാക്കുന്ന പദ്ധതികളാണ് ബജറ്റിൽ ഉള്ളതെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. മമ്മിയൂർ ഫ്ലൈ ഓവറിന് അമ്പത് കോടി, അലോപ്പതി ആശുപത്രിക്ക് അമ്പത് കോടി, തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് ഒരു കോടി, ആധുനിക ഓഫീസ് സമുച്ചയത്തിന് അമ്പത് കോടി, പടിഞ്ഞാറേ നടയിലെ ഗസ്റ്റ് ഹൗസ് പൊളിച്ച് അവിടെ മൾട്ടി സെന്റർ കോംപ്ലക്സ് നിർമ്മിക്കാൻ അമ്പത് കോടി, ഹെലി ടൂറിസം പദ്ധതിക്കും ഹെലിപ്പാഡിനുമായി പത്ത് കോടി, ബഹുനില പാർ മാർക്കറ്റ് കോംപ്ലക്സിനായി പത്ത് കോടി, ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സിനുമായി ഇരുപത് കോടി, മൃഗങ്ങളുടെ ശ്മശാനത്തിന് ഇരുപത് ലക്ഷം എന്നിങ്ങനെയാണ് പ്രധാന പദ്ധതികൾക്ക് വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് ചർച്ച വെള്ളിയാഴ്ച രാവിലെ നടക്കും.